സുഹൃത്തുക്കളെ, എവിടെയും ചർച്ചാ വിഷയം ഒരു രാധത്താത്തയെ കുറിച്ചിട്ടാണ്. ഈ രാധത്താത്ത കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ ഗുരുവായൂരെത്തി കേക്ക് മുറിക്കുന്നതും ശ്രീകൃഷ്ണനെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതും ക്യാമറയുമായി പിന്നാലെ നടക്കുന്ന ഒരുപാട് ആളുകളെയും കണ്ടിരുന്നു. മുമ്പൊക്കെ ഒരു മുസ്ലിം സ്ത്രീയല്ലേ ഇസ്ലാമിക മത നിയമങ്ങളെ ലംഘിച്ച് ആ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തി സ്ത്രീകൾക്ക് അവൾക്കിഷ്ടമുള്ള മേഖല, ഇഷ്ടമുള്ള ജോലി, ഇഷ്ടമുള്ള ലൈഫ് സ്റ്റൈൽ തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്ന് വാദിച്ച് ഇവരെ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. എൻ്റെ ചാനലിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, ധാരാളം വീഡിയോകൾ ഇവരെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവരെ വിമർശിക്കാൻ കാരണം ഇത് ഇവർക്കൊരു വിമർശനം, അതായത് ഇവരെ വിമർശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ന് ഇവരിതൊരു ബിസിനസ് ആക്കി മാറ്റിയിരിക്കുന്നു. ഇപ്പോ ആര് വേണമെങ്കിലും എത്ര രൂപ വേണമെങ്കിലും കൊടുത്ത് വാങ്ങട്ടെ, ഇത് നമ്മുടെ വിഷയമല്ല. വാങ്ങുന്നവർക്കും പരാതിയില്ല, കൊടുക്കുന്നവർക്കും പരാതിയില്ല. ആ രീതിക്ക് നമ്മളിത് വിമർശിക്കേണ്ട കാര്യമില്ല. ഇത് ഹിന്ദുക്കളെ മുഴുവനും ഒരു രൂപത്തിൽ ആക്ഷേപിക്കുന്ന രൂപത്തിൽ, അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ ഒരു വീട് വെച്ചു, ഇനിയും ഗോകുലം ഗോപാലൻ എന്തോ സഹായിച്ചു എന്നൊക്കെ പറയപ്പെടുന്നു, നമുക്കറിയില്ല, അവർ തന്നെ പറയുന്നതാണ്. ഇനിയും രണ്ടാമതൊരു വീട് വെക്കണം, അതിന് ഇവരൊരു ടാർഗറ്റ് പറയുന്നുണ്ട്. 400 രൂപ മുതൽ 2000, 4000, 5000 തുടങ്ങിയ പൈസയാണ് ഇവരുടെ ഒരു ചിത്രത്തിന്. അപ്പൊ ഇത്ര ചിത്രം നിങ്ങൾ വാങ്ങിയാൽ അതിന് ഇത്ര ലക്ഷം രൂപ എനിക്ക് കിട്ടും. അത്ര ലക്ഷം രൂപ വെച്ചിട്ട് എൻ്റെ വാപ്പയ്ക്കൊരു വീട് വെച്ചു കൊടുക്കണം. ആലോചിക്കണം, ഇസ്ലാം മത വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് ബഹുദൈവാരാധകർക്ക് വേണ്ടി അവരുടെ ആരാധനാപാത്രത്തിന്റെ ചിത്രം വരച്ചു കൊടുത്ത് അവരത് കൊണ്ടുപോയി അതിന്റെ മുമ്പിൽ പ്രതിഷ്ഠകൾ, നേർച്ചകൾ, അർച്ചനകൾ, സഹായ അഭ്യർത്ഥനകളൊക്കെ അർത്ഥിക്കുമ്പോൾ, അവരാവശ്യപ്പെടുമ്പോൾ, അവരുടെ പ്രശ്നങ്ങൾ അവിടെ ഇറക്കി വെക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഇസ്ലാമുമായി യോജിച്ചു പോകുന്നത്? ഒന്നുകിൽ ഇത് ഹറാമാണ് എന്ന് മാതാപിതാക്കൾ പറഞ്ഞു മനസ്സിലാക്കണം. അതല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ ഇസ്ലാം മത വിശ്വാസികളൊന്നുമല്ല, അവർക്കിതൊന്നും പ്രശ്നമല്ല, അവർ വളരെ ഫോർവേഡായിട്ടുള്ള പ്രോഗ്രസീവായിട്ടുള്ള വ്യൂവിലാണ് ഇത് കാണുന്നത് എന്നിവർ ഡിക്ലെയർ ചെയ്യണം. നമസ്കാരമുണ്ട് ജസ്നയ്ക്ക്. ഇവരെ നമസ്കരിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരെ തുമ്മുന്നിടത്തും തുപ്പുന്നിടത്തും തിന്നുന്നിടത്തും എല്ലായിടത്തും ശരീരം മുഴുവനും ക്യാമറയുമായിട്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു കേക്ക് മുറിച്ച് ആ കേക്ക് ഇങ്ങനെ ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് കടിക്കുന്ന ഒരു ചിത്രമാണ് ഇട്ടിട്ട് പോസ്റ്റുകൾ വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഹിന്ദു പോലും ഈ രൂപത്തിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു മുസ്ലിം ആരാധനാലയത്തിൽ പോലും ഒരു മുസ്ലിമോ അതല്ലാത്തവരോ അത് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഹിന്ദുക്കൾക്ക് ഏതാണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്. ഇത് വെടക്കാക്കി തനിക്കാക്കുന്ന ഒരു രൂപമാണ്. നമ്മളുടെ ഭക്തിയെ, നമ്മളുടെ വിശ്വാസത്തെ, നമ്മളുടെ കണ്ണനോടുള്ള പ്രണയത്തെ ഇവർ ഒരു തരം ബിസിനസ്സാക്കി മാറ്റുകയാണ്. ഇതിവര് നമ്മുടെ വിശ്വാസത്തെയും നമുക്ക് ഇവരോടുള്ള ഒരു അനുകമ്പയെയും ഇവര് ചൂഷണം ചെയ്തു മാറ്റുകയാണ് എന്ന ബോധം ഇപ്പോഴാണ് നല്ലൊരു വിഭാഗം ഹിന്ദുക്കൾക്കുണ്ടായത്. ഇപ്പോ നമ്മുടെ ലക്ഷ്മി കാനത്ത് നല്ല രൂപത്തിൽ ഒരു പോസ്റ്റ് എഴുതി ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇവർക്കെതിരെ കേസെടുക്കണമെന്നും പറഞ്ഞ് ശക്തമായ പ്രതിഷേധത്തിന് ആഹ്വാനം നടത്തിയിരിക്കുകയാണ്. ആ പോസ്റ്റും അതിന്റെ താഴെ വന്ന രസകരമായ ചില കമന്റ്സും നമുക്കൊന്ന് നോക്കാം. 6 മണിക്കൂറുകൾക്ക് മുമ്പ് ലക്ഷ്മി കാനത്തിട്ട ഒരു പോസ്റ്റാണിത്. മേലിൽ പട്ടി ഷോയുമായി ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തിയാൽ താത്ത അഴിയെണ്ണേണ്ടി വരും. കേക്ക് മുറിക്കലും ഓടക്കുഴൽ ഊതലുമൊക്കെ അവനവന്റെ ആരാധനാലയത്തിന്റെ മുന്നിൽ മതി, ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ വേണ്ട. ശബരിമലയിൽ വിജയിപ്പിക്കാൻ പറ്റാത്ത പാര ഗുരുവായൂരിൽ വിജയിപ്പിക്കാൻ അന്തംകമ്മികൾ അയച്ച പൂതനയാണെന്ന് തെളിവുകൾ വരുന്നു. പൂതനയെ ഭഗവാൻ വകവരുത്തിയതിനെ പൂതനാമോക്ഷം എന്നാണ് പറയാറ്. കാരണം അറിയാമല്ലോ അല്ലേ? ശബരിമലയിൽ നിരങ്ങാൻ വന്ന വേറൊരു പൂതന ബിന്ദു കമ്മിണി കേരളത്തിൽ നിൽക്കാൻ പറ്റാതെ ഇപ്പോ മോക്ഷം തേടി ഡൽഹിയിലാണ്. വെറുതെ ഇരിക്കുന്ന ശാന്തരായ ഹിന്ദുക്കളെ ചൊറിയാൻ വന്ന് വിശ്വരൂപം എടുപ്പിക്കരുത്, താത്ത താങ്ങൂല. ഇതാണ് ലക്ഷ്മി കാനത്ത് പുറത്തുവിട്ട ഒരു പോസ്റ്റാണിത്. കേക്കും കഴിച്ചുകൊണ്ട് ക്യാമറാമാനെയും കൊണ്ടാണ് ആള് നടക്കുന്നത് എപ്പോഴുമേ, തിരിഞ്ഞാലും പിരിഞ്ഞാലും ഒക്കെ. ഇനി ഇതിന്റെ ആളുകൾ എന്താണ് പ്രതികരിച്ചിരിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. അവൾ അവിടെ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, എന്തിനാ അനാവശ്യ സദാചാരം പറയുന്നത്? സദാചാര പോലീസ് ചമയരുത്. ഹിന്ദു ധർമ്മ സർവ സ്വതന്ത്രമാണ്, നിങ്ങളുടെ ഔദാര്യം വേണ്ട. കടുത്ത സവർണ ഫാസിസം പറയാതിരിക്കൂ. അതിനും ലക്ഷ്മി കാനത്ത് മറുപടി നൽകിയിട്ടുണ്ട്. എഴീച്ചു പോടാ കമ്മി. അവൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവളുടെ വീട്ടിൽ ജീവിക്കട്ടെ. അമ്പലത്തിന്റെ മുന്നിൽ വന്ന് കേക്ക് കട്ട് ചെയ്യുന്ന താന്തോന്നിത്തരം വേണ്ട. പള്ളിയുടെ മുമ്പിൽ പോകാൻ അവളുടെ മതക്കാർ സമ്മതിക്കില്ല. അമ്പലം പവിത്രമായ സ്ഥലമാണ്. ഒന്നിനും കൊള്ളാത്ത ഹിന്ദുക്കളാണ് അവളുടെ മാതിരി അലവലാദികൾക്ക് ചൂട്ടുപിടിക്കുന്നത്.
അമ്പലം പബ്ലിക് പ്ലേസ് അല്ല അവൾക്ക് കൂത്ത് കാണിക്കാൻ. അവൾക്ക് കൂത്ത് കാണിക്കാൻ റോഡിൽ പോയി നിൽക്കാം. ഹിന്ദുക്കൾ ഇത്രയും നാൾ ഗുരുവായൂർ അമ്പലത്തിൽ കേക്ക് മുറിച്ചിട്ടാണോ ആഘോഷിച്ചത്? എങ്കിൽ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ശ്രീകോവിലിൽ പായസം ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കുന്നത് എന്തിനാ? വെളിയിൽ നിന്ന് ഓരോ കേക്ക് ഓർഡർ ചെയ്താൽ പോരെ? ഈ സ്ത്രീയുടെ ഓടക്കുഴൽ വെച്ചുള്ള ഗോഷ്ഠി, അവിടെ വെടല ചിരി, ഇതൊന്നും കാണേണ്ട ആവശ്യം ഇവിടത്തെ ഹിന്ദുക്കൾക്കില്ല. അവൾക്ക് പറ്റിയ ഇടം തെരുവാണ്. അവിടെ മതവും ബിസിനസ്സും വളർത്താൻ ലുലുമാളിൽ പോയി കുത്തിയിരിക്കട്ടെ. അവിടെ ആവുമ്പോൾ ധാരാളം ധനികരായ കസ്റ്റമർ വരും. ഗുരുവായൂരപ്പന്റെ നെഞ്ചത്ത് കയറണ്ട. ഇന്ന് ഊറ്റം കൊള്ളുന്ന പലരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി തുടങ്ങിയത് കമ്മ്യൂണിസ്റ്റുകാരുടെയും നവോത്ഥാന നായകരുടെയും സമരവീര്യം കൊണ്ടാണ്, ആരുടെയും ഔദാര്യമല്ല. ഇന്ന് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന പലരും പണ്ട് ഇതേ അമ്പലത്തിന്റെ പുറത്താണ്. ഇവിടെ ഹിന്ദു സംഘടനകളില്ലേ കേസ് കൊടുക്കാൻ? ഗുരുവായൂർ ദേവസ്വം അനങ്ങില്ല. ഒന്നുകിൽ ഭക്തർ ഇവളെ തടയുക, അല്ലെങ്കിൽ കേസെടുക്കുക. തട്ടമിട്ടുകൊണ്ടുള്ള ഈ കളിയുടെ ഉദ്ദേശം മനസ്സിലാക്കാൻ കൂടുതൽ പോലീസ് ബുദ്ധി വേണ്ട. അവിടെ തൊഴാൻ വരുന്ന അമ്മമാർ മാത്രം വിചാരിച്ചാൽ മതി ഈ അലവലാതിയെ തിരുനടയിൽ നിന്ന് ഓടിച്ചു വിടാൻ. ഇനി ഒട്ടും അമാന്തിക്കരുത്. ഇവളെ ഓടിക്കണം. ഇനി ആ നടയിൽ കണ്ടാൽ അവളുടെ വിൽപ്പന ചരക്ക് വാങ്ങാതിരുന്നാൽ മതിയാകും. അതില്ല, വലിയ വില കൊടുത്ത് വാങ്ങിക്കും. ചിത്രത്തിന് യാതൊരു കലാമൂല്യവുമില്ല. ഇത് ഉദ്ദേശം വേറെയാണ്. ഗുരുവായൂരെന്നല്ല, ഒരൊറ്റ ക്ഷേത്രത്തിലും ഇവളെ കയറ്റരുത്. ഇത് മിക്കവാറും പണിയാവും. ഏതൊരു മനുഷ്യനും അവന്റെ ആത്മരക്ഷാർത്ഥം ഓടിക്കേറുന്നത് പോലീസ് സ്റ്റേഷനിലോ ദേവാലയത്തിലോ ആണ്. പക്ഷേ കുറച്ച് വർഷങ്ങളായി ക്ഷേത്രത്തിൽ ഇത് ഭംഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്നേ ചോദ്യം ചെയ്യപ്പെടേണ്ടതും നിർത്തിക്കപ്പെടേണ്ടതുമാണ്. ആദ്യം ക്ഷേത്ര സെക്യൂരിറ്റികൾ ഭക്തരെ കയ്യേറ്റം ചെയ്തു തുടങ്ങിയത് അത് നമ്മൾ നിവൃത്തിയില്ലാതെ സ്വയം ഉൾക്കൊണ്ട് ഭക്തരെ കുറ്റപ്പെടുത്താൻ തുനിഞ്ഞു. ഇപ്പോൾ ക്ഷേത്രത്തിൽ തൊഴുവാൻ നിൽക്കുന്നവരെ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയായി. ക്ഷേത്രത്തിൽ വരുന്നവരിൽ VIPകൾക്ക് മാത്രം മതിയോ സുരക്ഷ? അമ്പലത്തിൽ വരുന്നവർ വിചാരിച്ചാൽ ഇവളെ ഓടിക്കാം. ദേവസ്വം ബോർഡ് കണ്ണടച്ചിരുട്ടാക്കുകയാണ്. താത്താമാരെ പറ്റി പറഞ്ഞാൽ ഇവിടെയുള്ള ചില പോലീസുകാർക്ക് പിടിക്കുന്നില്ല. They all are under the influence of this category. ഓടിക്കണം. ഹിന്ദുക്കൾ ഒരിക്കലും പഠിക്കില്ല. ഇതിനെയൊക്കെ തലയിൽ ചുമന്ന് നടക്കുന്നവരെ വേണം ആദ്യം ശരിയാക്കാൻ. ഈ നാട്ടിൽ വയനാട് പോലെ 100 ദുരന്തമുണ്ടായാലും അണുവിട തെറ്റാതെ നിലനിൽക്കുന്ന ഒന്നാണ് വർഗീയത. മുളയിലെ നുള്ളേണ്ടതായിരുന്നു. ഇവളുടെ നൃത്തവും ഭാവവും കണ്ടില്ലേ? ഇവളുടെ പിന്നാലെ ഒരു പട തന്നെയുണ്ട്. അല്ലാതെ ഇത്രയും ധൈര്യം വരില്ല. ഹിന്ദു സംഘടനകൾ ഉണർന്നില്ല എങ്കിൽ ഇത് വലിയ രൂപത്തിലേക്ക്, വലിയ ആപത്തിലേക്കാണ് നീങ്ങുന്നത്. ഇങ്ങനെ ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട്.
ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിനെ ഉണർത്താൻ ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് സാധിക്കും. ഓന്തുപോലും ഇങ്ങനെ നിറം മാറില്ല. താത്തായുടെ കാട്ടിക്കൂട്ടലുകൾ അതിരുവിട്ട് പോയപ്പോൾ കുറ്റം കമ്മികൾക്ക്. ഒരുപാട് ആളുകൾ കേട്ടോ. വേറൊരാൾ പറഞ്ഞിരിക്കുന്നു, yes she's a fraud. അവളുടെ പുച്ഛവും കളിയാക്കലും മുഖത്ത് നിന്ന് ശരീരഭാഷയിൽ നിന്നും എളുപ്പം മനസ്സിലാക്കാം. ലക്ഷ്മികാനത്ത് ഇന്നലെ ഇട്ട മറ്റൊരു പോസ്റ്റാണ്. ക്ഷേത്രത്തിൽ മാത്രമല്ല ക്ഷേത്ര പരിസരത്ത് കച്ചവടം ചെയ്യാനും അഹിന്ദുക്കളെ അനുവദിക്കരുത്. ക്ഷേത്രം രക്ഷിക്കേണ്ടത് ക്ഷേത്രവിശ്വാസികളുടെ ഉത്തരവാദിത്വമാണ്. ഗുരുവായൂർ കണ്ണന്റെ ഭക്തയാണ്, അതുകൊണ്ടാണ് കണ്ണനെ മാത്രം വരച്ച് വിൽപ്പന നടത്തുന്നത് എന്നുള്ളതാണ് ഈ താത്തയുടെ അവകാശവാദം. കണ്ണൻ എന്ന പേര് പോലും വെറുപ്പുളവാക്കുന്ന, തലയിൽ നിന്നൊരിക്കൽ പോലും തട്ടം നീക്കം ചെയ്യാത്ത, ഹൈന്ദവനായ കാമുകനെ പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റിയതിനു ശേഷം മാത്രം വിവാഹം കഴിച്ച, അവർക്കുണ്ടായ കുഞ്ഞുങ്ങൾക്ക് മദ്രസാ വിദ്യാഭ്യാസം നൽകിയേ മതിയാകൂ എന്ന് നിർബന്ധമുള്ള, ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിന്ന് പോലും സംസാരിക്കുന്ന വേളയിൽ നാഴികയ്ക്ക് 40 വട്ടം ഇൻഷാ അല്ലാ എന്നുരുവിടുന്ന, കണ്ണന്റെ ഓടക്കുഴൽ വായനയെ അശ്ലീല ചേഷ്ടയോടെ ക്ഷേത്രനടയിൽ നിന്ന് അവതരിപ്പിച്ച, ഹിന്ദുക്കളെ പറ്റിക്കുന്നതൊരു കലയാണ് എന്ന് പ്രഖ്യാപിച്ച, ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ക്ഷേത്രനടയിൽ കയറി വന്ന ഹൈന്ദവ ഭക്തയ്ക്ക് നേരെ ആക്രോശിച്ച് ഭഗവാന്റെ ജന്മദിനാഘോഷങ്ങൾ അലങ്കോലപ്പെടുത്തിയ, ഹൈന്ദവർ ഭയഭക്തി ബഹുമാനത്തോടെ മാത്രം പോകുന്ന ക്ഷേത്രനടയിൽ കേക്ക് മുറിച്ച് സെമിസ്റ്റിക് രൂപത്തിൽ രീതിയിൽ ജന്മദിനാഘോഷം നടത്തിയ, കേക്ക് മുറിച്ച് താത്ത വായിലിട്ട് ബാക്കി താത്തയുടെ എച്ചിൽ കേക്ക് ഭക്ഷണം ക്ഷേത്രത്തിലേക്ക് തൊടാൻ വന്ന ഭക്തരുടെ വായിലിട്ട് കൊടുത്ത ഇവളെ ഇന്നും വിശ്വസിച്ചും ന്യായീകരിച്ചും പതിനായിരങ്ങൾ നൽകി ഇവളുടെ കാർട്ടൂൺ ചിത്രം വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചും നടക്കുന്ന ഹിന്ദു നാമധാരികൾ വിഡ്ഢികളല്ലാതെ പിന്നെ ആരാണ്? 104 ഷെയറുണ്ട്, 100 കമൻസ് ഉണ്ട്, 487 ലൈക്കുമുണ്ട്. ഹിന്ദുക്കൾ എന്തും സഹിക്കാനും ക്ഷമിക്കാനും കഴിവുള്ളവരാണ്. അത് ചൂഷണം ചെയ്യുന്നവരെ ആരായാലും അവർക്ക് തിരിച്ചടി ഉണ്ടാവും. കുറ്റപ്പെടുത്തിയിട്ട് കഥയില്ല. പിന്നെ തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെത്താൻ അറിയും എന്ന പഴഞ്ചൊല്ലുണ്ട്. ഇതൊക്കെ ഇപ്പോഴാണോ അറിയുന്നത്? കേരളത്തിലെ 75% കച്ചവടങ്ങളും ചെയ്യുന്നത്, പ്രത്യേകിച്ചും ക്ഷേത്ര പരിസരങ്ങളിൽ ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്. സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ മണ്ഡലത്തിലെ വിജയം നോക്കിയാൽ മതി. ഉൾപ്പെടുന്ന അസംബ്ലി മണ്ഡലങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഗുരുവായൂർ മാത്രമാണ് സുരേഷ് ഗോപിയെ കൈവിട്ടത്. ഇവളെ ഇങ്ങനെ ഉയർത്തിയ സോഷ്യൽ മീഡിയയും ഒരു കൂട്ടം ഹിന്ദുക്കളുമാണ് ഉത്തരവാദികൾ. അവളുടെ കോപ്രായങ്ങൾക്ക് കൂട്ടുനിന്ന പലരുമുണ്ട്. ഇപ്പോൾ എല്ലാ അതിരുകളും അവൾ ലംഘിച്ചിരിക്കുന്നു. എല്ലാ ഹിന്ദു സംഘടനകളും ഒറ്റക്കെട്ടായി ഇതിനെ ചെറുക്കണം. എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും വിലക്കണം. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ആ വാ കേറിയവളെ ഗുരുവായൂർ അമ്പല പരിസരത്ത് കണ്ടാൽ കുരുമുളക് സ്പ്രേ പ്രയോഗിക്കണം. ധർമ്മബോധമില്ലാത്ത ജന്തുക്കളെ വിഡ്ഢി കാക്കാൻ എളുപ്പമാണെന്ന്.
കുറച്ച് മുന്നേ ഇവളെ പറ്റി ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. സത്യങ്ങൾ മെല്ലെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അത് ഹിന്ദുക്കളുടെ തലവിധിയാണോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. ഇനിയും നേരം വെളുക്കാത്ത ആളുകൾക്ക് നേരം വെളുക്കാനും ഇത്തരം വിഷയങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടാണ് വിമർശിക്കേണ്ടി വരുന്നത്? ഇവരെ പണവും പ്രശസ്തിയും ഇവർക്കൊരു ഹരമായി മാറിയിട്ടുണ്ട്. അതിനുവേണ്ടി ആർക്കെതിരെ ഏത് രൂപത്തിൽ കേസുമായി മുന്നോട്ട് പോകാനും ആരോപണത്തിനകത്ത് ആരെ ഉൾപ്പെടുത്താനും യാതൊരു ഉളുപ്പുമില്ല. ആ രൂപത്തിൽ ഇവർക്കൊരു പ്രശസ്തിയാണ്. ക്യാമറാമാനെയും കൊണ്ടു നടക്കുന്നു, കമന്റ് ഇട്ട ആളെ തേടി പിടിക്കുന്നു, അവരെ കണ്ടെത്തി പബ്ലിക്കിലിട്ടിട്ട് ചീത്ത പറയുന്നു. നമുക്കൊക്കെ എത്രമാത്രം കമന്റ്സ് വരാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ് ഈ രാജ്യത്തിന്റെ. അവരെയൊക്കെ നോക്കി നടന്ന് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളെയൊക്കെ നോക്കി നടക്കാൻ വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിക്കില്ലേ ആളുകള്? അപ്പോൾ രാധത്താത്തയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം പണമുണ്ടാക്കലാണ്. കാരണം പണം ധാരാളം വരുന്നുണ്ട്. പ്രധാനമന്ത്രി മുതൽ സാധാരണക്കാരുവരെ ഇവരുടെ ക്ലയൻസ് ആണ്. അവരെ ഒക്കെ വീഴ്ത്താൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവര് മാർക്കറ്റ് ചെയ്യുന്ന ഒരു തന്ത്രമാണ് തട്ടം. ഈ തട്ടം ഇടാനും ഇടാതിരിക്കാനുമുള്ള ചോയ്സ് അവർക്കുണ്ട്. ഞാനതിനെ വിമർശിക്കുന്നത് അതുകൊണ്ടല്ല. ഞാൻ ഒരു മതത്തെയും അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ഏതെങ്കിലും ഒരു മതമോ മതവിശ്വാസമോ ശരിയാണ് എന്ന് പറയുകയോ ചെയ്യുന്ന ഒരാളല്ല. ഇസ്ലാം മതത്തിനകത്ത് നിന്നിട്ട് ഈ രൂപത്തിൽ മറ്റൊരു അമുസ്ലിങ്ങളുടെ ആരാധനാ പാത്രത്തെ വരയ്ക്കുകയും അതിനെ ആരാധിക്കുകയും കണ്ണൻ ആഗ്രഹിച്ചാൽ, കണ്ണൻ വിചാരിച്ചാൽ എനിക്കെന്തും നേടാൻ സാധിക്കുമെന്നും ചിന്തിക്കുന്നത് ഇസ്ലാം മത വിശ്വാസത്തിൽ നിന്നിട്ട് പറ്റുമോ? ഇപ്പൊ എന്നെയൊക്കെ മുർത്തദ്ദാണ്, ഞാനൊക്കെ മതം വിട്ടവരാണ്, നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് പറഞ്ഞ് മതവിധി പുറപ്പെടുവിക്കുന്ന ആളുകൾ ഇവളുടെ ഇത്തരം ചേഷ്ടകൾ കാണാതെ പോകുകയാണോ? അതോ തട്ടമാണോ നിങ്ങളുടെ എല്ലാം? തട്ടമിട്ടിട്ട് എന്തു പേക്കൂത്ത് കാണിക്കാനും ലൈസൻസ് നൽകുന്ന ഒരു മതവിഭാഗമായി, ഒരു സാമുദായിക വിഭാഗമായി ഇസ്ലാം മത പണ്ഡിതന്മാർ ഇസ്ലാം മതത്തെ അധപതിപ്പിക്കരുത്. നന്ദി.